പ്ലീസ് റീക്രിയേറ്റ് ചെയ്യണം, പ്ലീസ് റീക്രിയേറ്റ് ചെയ്യണം.
അത് നാച്ചുറലി വന്ന ഡയലോഗാ.
ഒരു ഹെവി കയ്യടി വരികയാണെന്നുണ്ടെങ്കിൽ രഞ്ജിനി ചേച്ചി അത് റീക്രിയേറ്റ് ചെയ്യാവുന്നതാണ് അല്ലെ?
വലിയൊരു കൈയടി.
യെസ്,
എനിക്ക് ഡയലോഗ് അറിയില്ല. അത് നാച്ചുറലി ദേഷ്യത്തിൽ വന്നത്. But I can say you must be Shaji Pappan, but I am freaking Ranjini Haridas.
എന്നോട് എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു.
You get it? You better get it. എന്താണത്? എനിക്ക് അത്ര ഓർമ്മ.
ഭയങ്കര സ്പോട്ടിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് മൈൽ സ്റ്റോൺ ഇവിടെ എത്തി നിൽക്കുന്നത് അല്ലേ?
അതെ അതെ, ചുമ്മാ ചുമ്മാ ചുമ്മാ. But I am so proud of you because, like I said, like I I believe so much in the youth of the country, right? ഇത് കുറച്ച് ഇത് ഇതൊന്നും എയർ ചെയ്യണ്ട, പക്ഷെ I want to say it. India എന്ന് പറഞ്ഞ രാജ്യം ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റ് മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആൾക്കാരാണ്, and you are the future. And നിങ്ങളെ പോലെയുള്ള ആൾക്കാർ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പം you are influencing a lot of people. So entertainment ആണെങ്കിലും അതിൽ ഇൻഫർമേഷനും നിങ്ങൾ പ്രൊവൈഡ് ചെയ്യണം. Make sure the the thing that goes out is positive for everybody, because നിങ്ങൾ ഷാജി പാപ്പൻ അല്ലെങ്കിൽ ഷാൽബൻ അറിയാതെ you are influencing a lot of people. So you can be the change, and you know you have a successful life ahead of you, and ഞങ്ങൾ എല്ലാവരും ആ ലൈഫിൻ്റെ ഒരു ഭാഗമായി ആ, ഇവിടെ ഇന്ന് നിൽക്കുന്നുണ്ട്. So all I can say is ഈ വിവാഹ ജീവിതത്തിലും ആ സക്സസ് വരും. I can tell ആ general energy and vibe. I know that you are happy people, and I wish you all happiness. Can I wish you all happiness as well, okay?
And തീർച്ചയായിട്ടും ഒരുപക്ഷെ രഞ്ജി ചേച്ചി നേരത്തെ ഷാൽബിൻ പറഞ്ഞ പോലെ ഇന്ന് ഷാൽബിൻ കെന്ന വെഡിങ് നമ്മൾ എത്രത്തോളം സെലിബ്രേറ്റ് ചെയ്യുന്നതിൽ ഇത്രയും ഒരു പീക്ക് ലെവലിൽ എത്തിയതിന്റെ അല്ലെ പ്രധാന കാരണം കൂടിയാണ് രഞ്ജി ചേച്ചി എന്ന് പറയാതെ വയ്യ. കാരണം
അതിന് കാരണം ചോദിക്കൂ.
ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം കൂടെ.
കാരണം ഇത്
ചേച്ചി ഇത്രയും വലിയ സംഭവം. അപ്പൊ ഈ ഒരു ഷ്- ഞ- എനിക്ക് ആക്ച്വലി ഞാൻ പ്രോഗ്രാം പ്രൊഡ്യൂസറാണ്, ചാനലിന്റെ ഹെഡ് ആണെങ്കിലും ഇന്നത്തെ ഒരു പരിപാടി എനിക്കൊന്നും ഒരു പിടുത്തമില്ല, ഇവൾക്കും അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ വന്നവിടെ രഞ്ജി ചോദിച്ചു, ചേച്ചി എന്തെങ്കിലും ക്ലൂ തരുമോ, ഈ ഷോ എന്താണ്? പക്ഷെ എന്റെ ചാനലാണെങ്കിൽ പോലും എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ ഈ ഒരു ഷോ, ഈ ഒരു പരിപാടി മൊത്തം ആ, ആ, എന്താ പറയുക, ഇതിന്റെ പ്രോഗ്രാം പ്രോഗ്രാം ഹെഡായിട്ട് ചെയ്ത അപ്പൂസിന് വലിയൊരു guide.
Yes,
I was just going to say, അപ്പൂസേ, നമ്മൾ മാനേജ് ചെയ്തു.
കാരണം ഞങ്ങള് എന്നെ കുറെ ടെൻഷൻ അടുപ്പിച്ചു. ബ്രോ, ഹാർലി ഡേവിസിൽ വരണം, പടക്കം പൊട്ടിക്കണം, അല്ലെങ്കിൽ മറ്റേ കുതിരവണ്ടി വരണം എന്നൊക്കെ പറയുമ്പോ എനിക്കിത് റിസ്ക് ആണ്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷൻ. പക്ഷെ the show was really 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 എന്താ പറയുക, അടിപൊളി.
Really അടിപൊളി.
സൂപ്പർ
കഴിഞ്ഞിട്ടില്ല മോനെ, ഇനിയുണ്ട് റോഹൻ ബാക്കിയുണ്ട്.
പേരായിരിക്കുന്നുള്ളൂ. പക്ഷെ അതിനേക്കാൾ മുമ്പ് അല്ലെ ചുമ്മാ അങ്ങ് രഞ്ജി ചേച്ചിനെ വിടാനും പറ്റില്ല. അപ്പൊ എന്തായാലും ആ ഒരു നന്ദി വാക്കുകളെക്കാൾ ഉപരി അല്ലെ ഈ ഒരു സ്നേഹം നിങ്ങൾ ഒരുപക്ഷെ ആ കൈയടിയിൽ തന്നെ കാ- കൊടുക്കേണ്ടിയിരിക്കുന്നു. ഞാൻ കൃത്യമായിട്ട് നമ്മൾ തുടങ്ങി വെച്ച സമയത്ത് രഞ്ജിനി ഹരിദാസ് എന്നൊരു പേര് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് പറയാൻ പറ്റില്ലായിരുന്നു. കാരണം ആ ഒരു ഹൈപ്പിൽ നിർത്തിക്കൊണ്ട് ചേച്ചിയുടെ എൻട്രി എത്രത്തോളം ഹെവി ആക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ എനിക്കും കന്നിക്കും ഒരുപക്ഷെ കൂടുതൽ അത് പറയാൻ പറ്റും. ഞങ്ങളെപ്പോലുള്ള അവതാരകർക്ക് രഞ്ജിനി ചേച്ചി വെട്ടിയ വഴി അത്ര ചെറുതല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം മലയാള മാധ്യമ ലോകത്ത് അവതാരകർക്കിടയിൽ രഞ്ജിനി ഹരിദാസിന് മുമ്പും ശേഷവും എന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊരൊറ്റ പീസേ ഉള്ളൂ, അത് രഞ്ജിനി ഹരിദാസ് ആണെന്നുള്ളതാണ്. Thank you so much. So yes
ഇത് എന്റെ കല്യാണമാണോ എന്ന് ഒരു സംശയം. കല്യാണം വേണ്ട, very sorry, I am not available, but thank you, thank you.
yes
Okay, I got go. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ഡാൻസ് വേണ്ടേ? നമ്മുടെ കേൻ എവിടെ? ഒരു ഡാൻസ് വേണ്ടേ കേനെ? You come on stage, we will There. Make sure Pappan and Chippy have a fantastic time. Ready ആണോ? കളിച്ചാലോ അപ്പൂസേ? മൈൽസ്റ്റോൺ മേക്കേഴ്സ് റെഡി ആണോ? ഷാജി പാപ്പൻ റെഡി ആണോ? Let's do this. Rohan ready ആണോ?
Yes, so give them a huge round of applause, ladies and gentlemen.
Take over, King.